ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഒരു പുളിയച്ചാറുണ്ടാക്കി കാണിക്കുന്നതാണ്, കാണിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് അതിന് ഞാനിതാ എലന്തപ്പഴം മരമുണ്ട് ഇവിടെ. ഞാൻ ആ എലന്തപ്പഴം മരത്തുമെന്ന് കുറച്ച് കായ് പെറുക്കി പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി അതിൻ്റെ മുകളിലുണ്ട്, അതും കൂടി അതിൻ്റെ മുകളിൽ നിന്ന് പറിക്കുകയാണ്. അഞ്ചെട്ടെണ്ണം ഉണ്ടായിട്ട് ഇനിയും കായ് കുറേ ഉണ്ടാകുന്നുണ്ട്. ഇത് അരുമ്പുകളുണ്ട്. ഞാൻ വലുത് വലുതൊക്കെ പറിച്ചെടുത്തതാണ് പഴുത്തത്. ഇതിൻ്റെ വീട്ടിലുണ്ടായ കായ് തന്നെയാണ് ഇതാ. ഇത് ഞാനിപ്പോൾ പഴുത്തത് ഇതാന്നുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഉണക്കിയെടുത്തതാണ്. ഉണക്കി ഉണങ്ങി വീഴുകയും ചെയ്യും. ഉണങ്ങിയത് അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെല്ലാം കൂടി എടുത്ത് ഉണക്കിയൊക്കെ വെച്ചതാണ്. ഇങ്ങനെ ഉണക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കുക. ഇത് ഞാനിപ്പോൾ അതിന്മേലുള്ള പഴുത്തതും കൂടിയും പറിച്ചെടുത്തതാണ്. ഇങ്ങനെ ഉണങ്ങിയാലാണ് ശരിക്കും പുളിയച്ചാറിൻ്റെ ഒരു രുചി വരിക, മണവും വരിക. ഇത് എലന്തപ്പഴമാണ്. ഇത് ഇത് വീട്ടിൽ തന്നെയുള്ള സാധനമാണ്. ഇതൊക്കെ ഞാൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒര ഉരലിട്ടൊന്ന് ഇടിച്ചെടുക്കാം. നമുക്ക് ചതക്കുന്ന ഉരലിൽ, അല്ലെങ്കിൽ ഇത് മിക്സിയിലും അടിക്കാം. മിക്സിയിൽ ഇതിൻ്റെ കുരുവിന് ഭയങ്കര ഉറപ്പാണ്, അതുകൊണ്ടാണ്. നല്ലോണം ചതച്ചെടുത്താൽ മതി. ഇതപ്പാട് തിന്നാനും നല്ലൊരു ടേസ്റ്റുള്ളൊരു സാധനമാണിത്, നല്ല പഴുത്താൽ. ഇത് പുളിയച്ചാറിന് ഇങ്ങനെ ഉണക്കിയെടുക്കണം. എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണുക. നല്ലോണം ചതച്ചെടുക്കണം. ഇത് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ഞാൻ പിന്നെ അതിൻ്റെ കുരു കൊണ്ട് മിക്സി കേടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. നല്ലോണം ഉണങ്ങിയത് ചതച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, ചതഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടാകും നല്ലോണം ഉണക്കിയെടുത്താൽ. ശരിക്കും പുളിയച്ചാറിൻ്റെ ഒരു മണവും രുചിയൊക്കെ വരിക ചതച്ചെടുത്താലാണ്. ഒക്കെ ഞാനിങ്ങനെ ചതച്ച് ചതച്ചെടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നല്ലോണം ചതഞ്ഞാൽ നല്ലതാണ്. ഇത് നല്ലോണം വേവിച്ചെടുത്താൽ മതി. നല്ലോണം ചതച്ചെടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി.
ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടായ കായാണ് ഇത്. എന്താണെന്ന് വെച്ചാൽ ബാക്കി എപ്പോഴും ഇങ്ങനെ ഉണ്ടാ കുറേശ്ശെ ഉണ്ടാകലുള്ളൂ. ഇത് കൊമ്പ് ഈ ചെടി വെട്ടുന്നോല് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഒക്കെ പോയി പോയി. ഇപ്പം നന്നായി വന്ന് കുറച്ച് കായ ഉണ്ടായതാണ്. നല്ല പായിട്ട് ആദ്യമായിട്ടുണ്ടായത്. ഉണ്ടായാലുണ്ട് തൊയിഞ്ഞ് പോക്കാന്ന്. ഇനി ഞാനിത് ഒരാണി ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഉരുക്കിയെടുക്കണം. ഇത് കല്ലൊന്നും ഇല്ല, എന്നാലും ഞാനൊന്ന് ഉരുക്കിയെടുക്കുകയെന്ന്. ഇതിൽ മണ്ണും പൊടിയും ഒരു വൃത്തികേടൊന്നും ഇല്ലാത്തൊരു ശർക്കര ഒരൊറ്റ ആണി മതി. എന്നുവെച്ചാൽ എലന്തപ്പഴത്തിന് നല്ലൊരു മധുരമാണ്, മധുരവും ചെറിയൊരു പുളിപ്പും ഉണ്ടാവും. അപ്പം പിന്നെ ഒരു ഒറ്റ ആണി ശർക്കര മതി. ഇത് ഞാൻ നന്നാക്കി ഒന്ന് അരിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തന്നെ അതൊഴിച്ച് നമുക്കൊന്ന് അടുപ്പത്തേക്ക് തന്നെ വെക്കണം. ഇതിനിതിൽ നന്നാക്കി വേവിച്ചെടുക്കണം. ഇനി ഞാനിതിലേക്കൊരു കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് മധുരത്തിന് ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം, കൂടുതലായി പോകരുത്. അങ്ങനെ മുളക് പൊടി ഒരു കാ ടീസ്പൂണും വേണ്ട, ഒരു ലേശം ഒന്ന് കാട്ടിയാൽ മതി. എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ തിന്നുന്നതാണെന്നുണ്ടെങ്കിൽ ഇതിന് എരിവുണ്ടായാൽ ബുദ്ധിമുട്ടാണ്. അതിനെ കൊണ്ട് ഇതൊരു ഇതിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം ഒരു ഇത്തിരി ഉപ്പും ലേശം മുളക് പൊടി ഇടുന്നത്. ഇനി ഇതൊന്ന് നന്നാക്കി ഇളക്കി നല്ലോണം അടച്ച് മൂടിയിട്ടിട്ട് ഇത് നന്നാക്കി ഒന്ന് വെന്ത് ചേരണം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ എത്രയും നല്ലതാണ്. നമ്മൾ വാങ്ങി കഴിക്കുന്നതിൽ കേടാകാണ്ടിരിക്കാൻ പല കൂട്ടും കൂട്ടും. ഞാനിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേടാകാണ്ടിരിക്കാൻ. അത് നല്ലോണം വെള്ളം വറ്റിച്ചെടുത്താൽ കേടൊന്നും ആവില്ല, ഒരു ഒരാഴ്ചയൊക്കെ വെക്കാം. പക്ഷേ ഞാനിത് നല്ലോണം വെള്ളമൊക്കെ വറ്റിച്ചിരിക്കും, എന്നാലും ഞാൻ ലേശം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, തടിക്ക് കേടുമില്ല, നല്ലൊരു പഴമാണ് എലന്തപ്പഴം. അതും ഒരു അണി ശർക്കരയും മാത്രം മതി, വേറെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളൊന്നും വേണ്ട. കുറഞ്ഞ ചിലവ് മതി ഇതുണ്ടാക്കിയെടുക്കാൻ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആ കയ്യിൽ കൊണ്ടൊന്ന് ഉടച്ചുടച്ച് നല്ലോണം വേവിച്ചെടുത്താൽ നല്ല പദത്തിൽ വെന്ത് കിട്ടും. മറ്റേ ഇതിൻ്റെ തോലൊക്കെ നല്ലോണം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളെ പുളിയച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.